നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഉം ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള മത്സരം ആരംഭിക്കാൻ ഇനി ഏതാനും കുറച്ച് മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. Blasters ഇൻ്റെ പ്ലേയിങ് 11 ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ സംശയങ്ങൾ മാറുന്നു. അതായത് ഹീസസ് ഹിമെനെസിൻ്റെ കാര്യത്തിൽ പലർക്കും സംശയങ്ങളുണ്ടായിരുന്നു, അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുമോ ഇല്ലയോ, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങളുണ്ടായിരുന്നു. അത് മാറി ഹീസസ് ഹിമെനെസ് പ്ലേയിങ് 11-ൽ ഇടം പിടിച്ചിരിക്കുന്നു. അദ്ദേഹം ഇതാ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അത് തീർച്ചയായിട്ടും Blasters ഇന് ഗുണകരമാവുന്ന കാര്യം തന്നെയാണ്. ഇനി Blasters ഇൻ്റെ Dušan Lagator കളിക്കുമോ? അദ്ദേഹം സ്ക്വാഡിലേ ഇല്ല. ആ സസ്പെൻഷൻ ഉണ്ടല്ലോ, അതായത് ഹംഗേറിയൻ ഫുട്ബോൾ ഫെഡറേഷൻ ഈ കാര്യം ഇപ്പം AFFനെ ഇൻറ്റിമേറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് കളിക്കാൻ പറ്റില്ല എന്ന് നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് അതുപോലെ തന്നെയാണ്, അദ്ദേഹം സ്ക്വാഡിലില്ല. Dušan Lagator, അതുപോലെ തന്നെ Aiban Dohling, പിന്നെ Ishan Pandita, വികാസ് യുംനാം, മുഹമ്മദ് ഐമൻ, ശ്രീകുട്ടൻ MS, ഇങ്ങനെയുള്ളവരൊന്നും സ്ക്വാഡിലില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. Blasters ഇൻ്റെ പ്ലേയിങ് 11 പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗോൾ കീപ്പറായിട്ട് സച്ചിൻ ഉണ്ടാകും. പിന്നെ സന്ദീപ്, Milos, hormipam, Naocha, Freddy, Vibin, Luna, Korou, Noah, Jesús Jimenez. ഇതാണ് Blasters ഇൻ്റെ പ്ലേയിങ് 11. സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിലുള്ളവർ സോമ്, നോറ, സെഹീഫ്, അമാവിയ, ഡാനിഷ്, ബിജോയ്, യോയിൻബ, അസർ, പെപ്ര എന്നിവരാണ് ഇപ്പം ബെഞ്ചിലുള്ളത്. അപ്പോൾ Blasters ഇൻ്റെ ഒരു ഫോർമേഷൻ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഗോൾ കീപ്പറായിട്ട് സച്ചിൻ, ഡിഫൻസിൽ സന്ദീപും ഹോർമിയും മിലോസും നവോച്ചയുമാണ് ഉണ്ടാവുക. മധ്യനിരയിൽ വിപിനും Luna യും ഫ്രെഡിയുമുണ്ട്. മുന്നേറ്റത്തിൽ ഹീസസ് ഹിമെനെസ് ഉണ്ടാകും. ഇരുപാർശ്വങ്ങളിലായിട്ട് കോറുവും നോഹയും ഉണ്ടാകും. ഇതാണ് Blasters ഇൻ്റെ ഒരു ഫോർമേഷൻ വരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.